അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ച് ആശാപ്രവർത്തകർ. ക്ലിഫ് ഹൗസ് മാർച്ചിൽ പോലീസ് അതിക്രമം നടത്തിയതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആശാവർക്കർമാരുടെ ക്ലിഫ് ഹൗസ് മാർച്ചിൽ പോലീസ് അതിക്രമം നടത്തിയതിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടന്നു. ഇതിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ K A H W A സമരസഹായ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഓരോ അടിയും മുന്നോട്ട്.
muvattupuzha ലത ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് muvattupuzha ജനറൽ ആശുപത്രിക്ക് മുന്നിൽ സമാപിച്ചു.
പ്രതിഷേധം പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം. ആശാ സമരം തച്ചു തകർക്കാൻ വ്യാമോഹിക്കും സർക്കാരെ, നിങ്ങൾക്കെതിരെ നാടെമ്പാടും പ്രതിഷേധത്തിൻ സമരാഗ്നി. സമരക്കാരെ വലിച്ചിഴച്ച്, സമരക്കാരെ തല്ലി ഒതുക്കി, സമരക്കാരുടെ മൈക്ക് തകർത്ത് വ്യാമോഹിക്കും സർക്കാരെ, മൂഢന്മാരെ സർക്കാരെ, സമരത്തീയുടെ ചൂടിലൂടെ പിറന്നതാണ് കേരളം.
തുടർന്ന് നടന്ന ധർണ പ്രൊഫസർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ വളരെ മൗലികമായിട്ടുള്ള രണ്ട് കാര്യം, അവർക്ക് മിനിമം വേതനം വേണം, വിരമിക്കൽ ആനുകൂല്യം വേണം എന്നുള്ളത് എന്തു വന്നാലും ഞാൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം നൽകുകയില്ല എന്നുള്ള ഒരു പിടിവാശിയിലാണ് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം തൊഴിലാളികളുടെ ന്യായമായ, ഏറ്റവും ന്യായമായ ആവശ്യവും ഒരു അധികാരപ്രമത്തനായ മുഖ്യമന്ത്രിയുടെ പിടിവാശിയും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. വിജി മനോജ്, ലില്ലി ജോർജ്, റെജി വർഗീസ്, എബ്രഹാം സ്കറിയ ഐക്കരക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നതിന് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും വിലക്കുകൾ ഏർപ്പെടുത്തിയെങ്കിലും അത് വകവയ്ക്കാതെയാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയതെന്ന് ആശാപ്രവർത്തകർ പറഞ്ഞു. News desk Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു. ഷഷ്ഠിവ്രതങ്ങളിൽ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ കൊല്ലത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തുലാം പത്ത് തിങ്കളാഴ്ചയാണ്.